നമസ്കാരം. ഈ ലോകത്ത് അമ്മയും കുഞ്ഞുമായുള്ള ബന്ധം പോലെ ഇത്രയും പരിശുദ്ധമായ നിഷ്കളങ്കമായ മറ്റൊരു ബന്ധമില്ല. അത് മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കുമെല്ലാം തന്നെ അത് ബാധകമാണ്. നമ്മൾ ഈ ലോകത്ത് തന്നെ ഏറ്റവും വലിയ ആത്മബന്ധം എന്ന് പറയുന്നത് അമ്മയും കുഞ്ഞുമായി ഉള്ളത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം ഇപ്പോൾ ലോകമെങ്ങും വൈറലാവുകയാണ്. ഇന്ത്യയിലാണ് സംഭവം. ഒരു തള്ളയാന അതിൻ്റെ കുട്ടിയാനയെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങുന്ന ഒരു ചിത്രം ഇപ്പോൾ എല്ലായിടത്തും വൈറലാണ്. ഇത് തമിഴ്നാട്ടിലെ ആനമല ടൈഗർ റിസർവിലായിരുന്നു ഈ സംഭവം നടന്നത്. 3-4 മാസം പ്രായമുള്ള ഈ കുട്ടി, ആനയുടെ കുട്ടി, കൂട്ടത്തിൽ നിന്ന് എങ്ങനെയോ വഴിതെറ്റി മറ്റ് ഒരു ദിശയിലേക്ക് പോകുന്നു. കുട്ടിക്കും ഇതെങ്ങോട്ട് പോകണമെന്നറിയില്ല. അങ്ങനെ അത് ഒറ്റയ്ക്ക് ഒരുപാട് വന്യമൃഗങ്ങൾ മേയുന്ന ഒരു മേഖലയാണ് ഇവിടം. അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. കുട്ടിയെ കാണാതെ അമ്മയും കുട്ടിയെ തേടി നടക്കുന്നു. ഒടുവിൽ ഇത് ഏരിയൽ സർവേ നടത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക്, അവർ ഡ്രോണുകളൊക്കെ ഉപയോഗിച്ചാണ് കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വളരെ പെട്ടെന്ന് ഈ കാര്യം മനസ്സിലായി. ഈ കുട്ടി അമ്മയെ തേടി നടക്കുകയാണ്, കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കി അവർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വലിയ ഒരു സംഘം തന്നെ ഉൾക്കാട്ടിലേക്ക് എത്തുന്നു. ഈ ആനക്കുട്ടിയെ അവർ കൃത്യമായി കണ്ടെത്തുന്നു. അങ്ങനെ തിരികെ അവർ തന്നെ ഈ കുട്ടിയെ ആ തള്ളയാനയുടെ അടുത്തേക്ക് എത്തിക്കുകയാണ്. അമ്മയെ കണ്ടെത്തിയ കുട്ടിയാനയുടെയും കുഞ്ഞിനെ തിരികെ കിട്ടിയ തള്ളയാനയുടെയും സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. തുടർന്ന് ഫോറസ്റ്റ് ജീവനക്കാർ മടങ്ങിയതിന് ശേഷം തൻ്റെ കുഞ്ഞിനെ, അതായത് കുട്ടിയാനയെ ചേർത്ത് പിടിച്ച് അമ്മ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന ആ ഒരു ചിത്രം, അത് എത്ര കണ്ടാലും നമുക്ക് മതിയാവുകയില്ല. ലോകത്ത് മാതൃസ്നേഹം തന്നെയാണ് ഏറ്റവും വലിയ സ്നേഹം എന്ന് നമ്മുടെ ഏവരെയും ഓർമ്മിപ്പിക്കുന്ന ഒരു ചിത്രമാണ് ഇത്. സമൂഹത്തിൽ നിന്ന് നമുക്കറിയാം, അമ്മമാർക്കെതിരെ മക്കളുടെ കയ്യേറ്റം പല നാടുകളിലും ഉണ്ടാകുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഈയിടെ ഉണ്ടായ പല സംഭവങ്ങളും അമ്മമാരെ മക്കൾ ക്രൂരമായി മർദ്ദിക്കുന്നതും മറ്റും നമ്മൾ മാധ്യമങ്ങളെല്ലാം തന്നെ നൽകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് പലരുടെയും പേരിൽ നടപടികളും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സന്ദർഭത്തിൽ ഒരു തള്ളയാനയും അതിൻ്റെ കുട്ടിയും കുഞ്ഞും തമ്മിലുള്ള ആ ആത്മബന്ധം ചൂണ്ടിക്കാട്ടുന്ന ഈ ഒരു ചിത്രം നമ്മുടെ മനുഷ്യർക്കും ഇതൊരു മികച്ച മാതൃകയായി മാറും.